ഹലോ my ഗായ്, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡിസംബർ പതിനാ പതിനാറ്, അതായത് രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കണ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ കേട്ടോ. അതായത് ഡിസംബർ പതിനേഴിന് നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. സോ വലിയ പരിപാടികളൊന്നുമില്ല, നമ്മളെ ചെറിയൊരു സെലിബ്രേഷന് അതാട്ടോ ഈ വീഡിയോ. ഇൻട്രോ എടുക്കുമ്പോൾ രണ്ടാളും കൂടെ ഒരുമിച്ച് എടുക്കണം നേനി, പക്ഷേ മൂപ്പര് ഡ്യൂട്ടിയിലായത് കൊണ്ടും എനിക്ക് കറക്റ്റ് സമയത്താണ് വരുന്നതും പിന്നെ ജഗബുക ജഗബുക ജഗബുകയാവും. അപ്പോൾ ഇൻട്രോ എടുക്കൽ എന്തായാലും നടക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കിടക്കും. നീർക്കല് കഴിയുമ്പോൾ
ഒരു ഒരു അല്ല, ഇത് ഇതിന്റെ എന്തിനു എനിക്ക് മനസ്സിലാവില്ല.
കുഴപ്പമില്ല.
ഐഡിയ വേണോ ഇത്? हाँ सही है।
ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാലോ ഞങ്ങളെ കഷ്ടപ്പാടാട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേനോ വന്നു കഴിഞ്ഞാൽ ജഗപുകയാവുമെന്ന്. അത് അതേപോലെ തന്നെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, സെയിം. ഞാനതല്ലേ ഈ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ ചിന്തിക്കണത്. ഈ ഒരു വർഷം പോയ പോക്കേ എത്ര പെട്ടെന്നാ പോയത് എന്നറിയോ? ആ ഒന്നാലോചിക്കുമ്പോൾ ഈ പ്രവാസികളെ ഭാര്യകളെ സമ്മതിക്കണം. വേറൊന്നുമല്ല, വൺ ഇയറിൽ ഞങ്ങൾ നിന്നത് വെറും വൺ ട്വൻറ്റി ഡേയ്സാ ഒപ്പം. അതേപോലെ എത്ര ആൾ കുറച്ച് ഡേയ്സ് നിന്നവരുണ്ടാവില്ലേ.
अल्लाह करे हम लोग खुश रहे तुम लास्ट तक ऐसे इंशाअल्लाह। मुबारक है सही।
മതി.
Happy anniversary.
ഈ മുഖം പൊത്തിക്കണ ആളില്ലേ, ഇവരാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഷെഫ്. ഓലെ അഫ്ഗാനി മട്ടൻ പുലാവാണ് നമ്മളെ ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, നല്ല അടാറായിട്ട്. ഇത് മസ്റ്റ് ട്രൈ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അധികം മസാലകളില്ല, ബട്ട് സ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഓല ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേനോ ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണെന്ന്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല മരവിച്ചു. പോയ ടൈമിൽ നമ്മളൊരു കോഫിയും കുടിച്ച് കുറച്ച് നേരം പാർക്കിൽ നിന്ന് സംസാരിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. പോന്ന് ലൈറ്റൊക്കെ ഓഫാക്കി നോക്കുമ്പോൾ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ നല്ല ഭംഗിയുണ്ടായി കേട്ടോ കാണാൻ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മളെ കുഞ്ഞു സെലിബ്രേഷന്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.